Hi friends, welcome to PSC Vanquisher. Junior lab assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി MLTയുടെ ക്ലാസ്സാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സിലബസ് അനുസരിച്ച് നോളജ് ഓഫ് ലബോറട്ടറി കെമിക്കൽസ് എന്നുള്ളതിൽ hazard symbols, warning symbols, safety precautions, അതുപോലെ ടൈപ്പ് ഓഫ് കെമിക്കൽസും പറഞ്ഞിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റോറേജ് ഓഫ് കെമിക്കൽസും ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെൻറ്റുമാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ 9 വരെയുള്ള PYQ ആയിരുന്നു ചർച്ച ചെയ്തത്. ബാക്കി 11, 10 മുതൽ 18 വരെയുള്ളതാണ് ഇന്ന് നോക്കുന്നത്. നമ്മൾ പറഞ്ഞു നിർത്തിയ ടൈപ്പ് ഓഫ് കെമിക്കൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ഓർക്കാൻ വേണ്ടി കൊടുത്തതാണ്. ഫ്ലേമബിൾ കെമിക്കൽസ് പറഞ്ഞു, അതിൻ്റെ എക്സാമ്പിൾ, കൊറോസീവ് കെമിക്കൽസിൻ്റെ എക്സാമ്പിൾ, അതുപോലെ oxidising chemical, explosive chemical, radioactive, carcinogenic, toxic, ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾ പറഞ്ഞു. ഇനി നമ്മൾ ഇത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റോറേജ് എന്നാണ് നോക്കുന്നത്. Label the chemicals with hazard symbol, simple instruction for use, strength, expiry date. ഈ കെമിക്കൽസിലെല്ലാം ഹസാർഡ് സിമ്പൽ യൂസ് ചെയ്തിരിക്കണം അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ച്. ഹസാർഡ് സിമ്പൽ നമ്മൾ പഠിച്ചിരുന്നു. ഫ്ലേമബിൾ ആണെങ്കിൽ ഫ്ലേമബിളിൻ്റെ സിമ്പലുണ്ട്, അതുപോലെ ഹാംഫുൾ അല്ലെങ്കിൽ ഇറിറ്റൻറ്റിൻ്റെ എന്താണ് സിമ്പലുണ്ട്. പിന്നെ കൊറോസീവ്, പോയിസൺ അല്ലെങ്കിൽ ടോക്സിക് ആണെങ്കിൽ അതിൻ്റെ സിമ്പൽ, എക്സ്പ്ലോസീവ് ആണെങ്കിൽ ആ സിമ്പൽ, ബയോ ഹസാർഡിൻ്റെ സിമ്പലൊക്കെ നമ്മൾ പഠിച്ചു. അപ്പം ഈ ഹസാർഡ് സിമ്പൽ ഇതിൽ ലേബൽ ചെയ്തിരിക്കണം. അതുപോലെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കണം, അതിൻ്റെ സ്ട്രെങ്ത് കൊടുത്തിരിക്കണം, അതുപോലെ എക്സ്പയറി ഡേറ്റും ലേബൽ ചെയ്തിരിക്കണം. ഇനി ഫ്ലേമബിൾ കെമിക്കൽസ് ആണെങ്കിൽ അത് സ്റ്റോർ ചെയ്യുന്നത് ഫയർ പ്രൂഫ് മെറ്റൽ കണ്ടെയ്നേഴ്സിൽ ഗ്രൗണ്ട് ലെവലിൽ കൂൾ ഡ്രൈ പ്ലേസിലായിരിക്കണം. അതുപോലെ അത് ഡയറക്റ്റ് ഫ്ലെയിമിലൊന്നും കൊണ്ടുപോയി അത് തുറക്കാൻ പാടില്ല. അത് എപ്പോഴും തീ ഉള്ളിടത്തു നിന്നും മാറ്റി വേണം അത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി. പിന്നെ കൊറോസീവ് കെമിക്കൽസ് അത് ആംബർ കളേർഡ് ബോട്ടിൽസിൽ ഗ്രൗണ്ട് ലെവലിലാണ് സ്റ്റോർ ചെയ്യുന്നത്. കൊറോസീവായിട്ടുള്ള കെമിക്കൽസ് എന്ന് പറയുന്നത് ആംബർ കളേർഡ് ബോട്ടിൽസിലാണ്. അപ്പോൾ അത് നമ്മൾ കൊറോസീവ് കെമിക്കൽസിന് എക്സാമ്പിൾ പഠിച്ചിരുന്നു. ആൽക്കലീസും ആസിഡും ഒക്കെ കൊറോസീവ് കെമിക്കൽസ് ആണ്. ഇനി എക്സ്പ്ലോസീവ് കെമിക്കൽസ് എങ്ങനെയാണ്? ഒരിക്കലും ഡ്രൈ സ്റ്റേറ്റിൽ അത് വെക്കാൻ പാടില്ല. നമ്മൾ എക്സ്പ്ലോസീവ് കെമിക്കലിന് ഉദാഹരണം പഠിച്ചത് ഒരേ ഒരു ഉദാഹരണമേ പഠിച്ചിട്ടുള്ള ഉണ്ടായിരുന്നുള്ളൂ, പിക്രിക് ആസിഡാണത്. അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം കൂടെ PSC ചോദിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. കഴിഞ്ഞ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റിന് ചോദിച്ചതാണ്. Example for a chemical that is kept under water ഏതാണ്? പിക്രിക് ആസിഡാണ്. കാരണം പിക്രിക് ആസിഡ് എന്ന് പറയുന്നത് എക്സ്പ്ലോസീവ് കെമിക്കലാണ്. അത് വെള്ളത്തിലാണ് സൂക്ഷിക്കുന്നത്. അത് ഡ്രൈ സ്റ്റേറ്റിൽ വെക്കാനായിട്ട് പാടില്ല.
Radioactive chemicals are handled by properly trained persons only. നല്ലതായിട്ട് പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്ത ആൾക്കാർ മാത്രമേ റേഡിയോ ആക്റ്റീവ് കെമിക്കൽസ് കൈകാര്യം ചെയ്യാനായിട്ട് പാടുള്ളൂ. കാർസിനോജനിക് കെമിക്കൽസ് ആണെങ്കിൽ ക്ലോസ്ഡ് കണ്ടെയ്നറിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. അതുമായിട്ടുള്ള സമ്പർക്കം കഴിവതും ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. കാർസിനോജനിക് കെമിക്കലുമായിട്ടുള്ള സമ്പർക്കം കഴിവതും ഒഴിവാക്കണം. കാർസിനോജനിക് കെമിക്കൽസിന് എക്സാമ്പിൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ബെൻസിഡിൻ ഉണ്ടായിരുന്നു, ടൊളുയിഡിൻ ഉണ്ടായിരുന്നു, അതുപോലെ സെലനൈറ്റ് ഒക്കെയാണ്. ഇതൊക്കെ ക്യാൻസർ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുള്ള കെമിക്കൽസ് ആയതുകൊണ്ടാണ് കഴിവതും അതുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കണമെന്ന് പറയുന്നത്. ഇനി ഹൈലി ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസ് ഉണ്ട്. നമ്മളതിന് ഒരേ ഒരു ഉദാഹരണമാണ് പഠിച്ചത്, പൊട്ടാസ്യം സയനൈഡ്. അത് നമ്മളെപ്പോഴും ലോക്ക് ചെയ്ത കബോർഡ്സിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. അതുപോലെ അതിന് പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ വേണമെന്ന് പറയുന്നു. അത് സ്റ്റോക്ക് രജിസ്റ്ററിൽ മേഡ് ചെയ്ത പ്രോപ്പർ ഡോക്യുമെൻറ്റേഷനോട് കൂടി ലോക്ക് ചെയ്ത കബോർഡിലാണ് ഈ ടോക്സിക് കെമിക്കൽസ് സ്റ്റോർ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഉദാഹരണം പൊട്ടാസ്യം സയനൈഡാണ്. Do not open flammable chemicals near flame. തീയുള്ളിടത്ത് കൊണ്ടുപോയി ഫ്ലേമബിൾ കെമിക്കൽസ് ഓപ്പൺ ചെയ്യരുത്. അതുപോലെ do not add water to acid. ആസിഡിൽ water വെള്ളം ഒഴിക്കരുത്. അതുപോലെ മൗത്ത് പിപ്പറ്റിങ് ഒഴിവാക്കുക. നമ്മൾ കെമിസ്ട്രി ലാബിലൊക്കെ ചിലപ്പോൾ മൗത്ത് പിപ്പറ്റിങ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. പലതരത്തിലുള്ള ഹസാർഡ്സ് ആണ് ഇവിടെ പറയുന്നത്. മെയിനായിട്ട് ലബോറട്ടറി ഹസാർഡ്സ് ഫിസിക്കലുണ്ട്, കെമിക്കലുണ്ട്, ബയോളജിക്കൽ ഹസാർഡുണ്ട്, ഇലക്ട്രിക്കൽ, ഫയർ, റേഡിയേഷൻ ഹസാർഡ് ഇങ്ങനെ തിരിച്ചിരിക്കുന്നു. ഇതിൽ ഫിസിക്കൽ ഹസാർഡ് എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് പറയാം, ബ്രോക്കൺ ഗ്ലാസ് വെയർ ഒക്കെ കൊണ്ട് നമ്മുടെ കൈമുറിയോ ഒക്കെ ചെയ്യുന്നത്, പിന്നെ ഷാർപ്സ് കൊണ്ട് കൈമുറിയോ ഒക്കെ ചെയ്യുക. പിന്നെന്താണ് ഇലക്ട്രിക് ഷോക്സ്, അത് ഫിസിക്കൽ ഹസാർഡിൽ വരുന്നതാണ്. ഫോളിങ് ഓൺ വെറ്റ് ഫ്ലോറ്, നനഞ്ഞു കിടക്കുന്ന തറയിൽ വഴുതി വീഴുന്നത്. ബേൺസ് ആൻഡ് സ്കാൽഡ്, പൊള്ളലേൽക്കുന്നത്. അങ്ങനെ ഇതൊക്കെയാണെന്ത് ഫിസിക്കൽ ഹസാർഡ് എന്ന് പറയുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ഈ ഫിസിക്കൽ ഹസാർഡ് ലാബിൽ ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കേണ്ടതേ ഉള്ളൂ, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇനി കെമിക്കൽ ഹസാർഡ്സ് ഉണ്ട്. അത് ഫിസിക്കൽ കോണ്ടാക്റ്റ് വഴിയാകാം, ഇഞ്ചക്ഷൻ വഴിയാകാം, പിന്നെ ഇൻഹലേഷൻ വഴിയാകാം, കെമിക്കൽസ് ഇൻഹേൽ ചെയ്യുന്നത് വഴി. പിന്നെ leads to from minor burns to even life threatening, നമ്മുടെ ജീവന് ഭീഷണിയാകുന്ന വിധത്തിൽ എന്താണ് മൈനർ ബേൺസ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാമെന്നുള്ളതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ കണ്ടില്ലേ, മൗത്ത് പിപ്പറ്റിങ് പറഞ്ഞിട്ടുണ്ട് അവോയ്ഡ് ചെയ്യണമെന്ന്. പിന്നെ ഹസാർഡ് സിമ്പൽ യൂസ് ചെയ്യണം, പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യണം കെമിക്കൽസ്. പിന്നെ ഡേഞ്ചറസ് കെമിക്കൽസ്, അതെന്താണ് ടോക്സിക് കെമിക്കൽസ് പോലുള്ളത് വളരെ സ്മോൾ എമൗണ്ട് മാത്രമേ യൂസ് ചെയ്യാവൂ, ആവശ്യത്തിനനുസരിച്ച് മാത്രം എടുക്കുക എന്നുള്ളതാണ്. ഇനി ബയോളജിക്കൽ ഹസാർഡ്സ് നമുക്കറിയാം, പലതരത്തിലുള്ള വൈറസ്, ബാക്ടീരിയ ഒക്കെ ലാബിൽ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. HIV virus ഉണ്ട്, പിന്നെ hepatitis B virus, C virus, പിന്നെ mycobacterium tuberculosis, herpes simplex virus, ഇതെല്ലാം ബയോ ഹസാർഡ്സിന് എക്സാമ്പിളാണ്. ഇതൊക്കെ എങ്ങനെയാണ് കണ്ടാമിനേറ്റഡ് ഫുഡ് ആൻഡ് വാട്ടർ വഴി നമുക്ക് വരാം. പിന്നെന്താണ് നീഡിൽ പ്രിക്സ് ആൻഡ് കട്ട്സ് വഴി, laboratory animal bite can also cause biohazard. ലാബിലുള്ള animal byte വേണമെങ്കിലും അത് ആ ആനിമൽ ഇൻഫെക്റ്റ് ആയതാണ് എങ്കിൽ നമുക്കത് പകരാം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയുള്ള, ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള പ്രിക്കോഷൻസ് എന്തൊക്കെയാണ് എടുക്കേണ്ടത് എന്നാണ് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. Consider all specimens in the laboratory as potentially dangerous. ലാബിലുള്ള എല്ലാ സ്പെസിമെൻസും ഡേഞ്ചറസ് ആണ് എന്നുള്ളത് കൺസിഡർ ചെയ്യുക. പിന്നെ use gloves, mask, apron, eye protectors in the lab. ലാബിൽ ഗ്ലൗസും മാസ്കും ഏപ്രണും ഐ പ്രൊട്ടക്ടേഴ്സും ഒക്കെ യൂസ് ചെയ്യുക. Proper waste disposal or management. Vaccinate laboratory staff against infectious diseases like HPV. അതുപോലെ ലാബിലുള്ള സ്റ്റാഫിനെ വാക്സിൻ കൊടുക്കുക, ഇതിനൊക്കെ എതിരെയുള്ള വാക്സിൻ കൊടുക്കുക. Mouth pipetting should be avoided. Mouth pipetting ഒഴിവാക്കുക. Do not eat, drink, smoke or apply cosmetics in the lab. ലാബിൽ ഇരുന്ന് കഴിക്കുകയോ കുടിക്കുകയോ സ്മോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് അപ്ലൈ ചെയ്യുകയോ ചെയ്യാതിരിക്കുക. അതുപോലെ കൈ നല്ലതായിട്ട് വാഷ് ചെയ്യുക. ജോലി കഴിഞ്ഞിട്ട് കൈ നല്ലതായിട്ട് വാഷ് ചെയ്യുക. Cleaning and disinfection of work bench on completion of work. അതുപോലെ നമ്മൾ നമ്മുടെ വർക്ക് പ്ലേസും ക്ലീൻ ചെയ്യുക, അതുപോലെ ഡിസിൻഫെക്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇനി ഇലക്ട്രിക്കൽ ഹസാർഡ്സ് ഉണ്ട്. അത് എങ്ങനെയായിരിക്കും വരിക? Faulty operation and improper maintenance of electrical equipment. ഇതിന് എടുക്കേണ്ട പ്രിക്കോഷൻസ് എന്തൊക്കെയാണ്? All electrical equipment should be properly grounded. Overload circuit should be avoided. Do not use extension cords. Extension cords ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്.
Electrical equipment should not be handled with wet hands. നനഞ്ഞ കൈകൊണ്ട് ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യരുത്. Do not disable any electrical safety features. Electrical safety features ഒന്നും ഡിസേബിൾ ചെയ്ത് കളയരുത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് biomedical waste management in laboratory. ലാബിൽ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പം ഇവിടെ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഈ കളേഴ്സ്, ഓരോ കളർ കണ്ടെയ്നേഴ്സിലും ഏതൊക്കെ വേസ്റ്റാണ് ഇടുന്നത് എന്നുള്ളത് PSC ചോദിച്ചിട്ടുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടത്. അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ബ്ലാക്ക് കണ്ടെയ്നർ എന്താണ്? നോൺ ഇൻഫെക്റ്റഡ് വേസ്റ്റ് ഇടാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുക. ഇവിടെ കൊടുത്തിട്ടുണ്ട് cytotoxic drug and chemical waste ആണ് ഇവിടെ ഇടുക. സൈറ്റോടോക്സിക് ഡ്രഗ് അല്ലെങ്കിൽ കെമിക്കൽ വേസ്റ്റ് ആണ് ബ്ലാക്കിൽ ഇടുക. ബാക്കിയുള്ളതൊക്കെ ഇൻഫെക്റ്റഡ് വേസ്റ്റ് ഇടാൻ വേണ്ടിയുള്ളതാണ്. അത് ഏതൊക്കെ കളേഴ്സാണ്? റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതിൽ റെഡ് സോയിൽഡ് വേസ്റ്റ് ഇടാൻ വേണ്ടിയുള്ളതാണ്. ഇൻഫെക്റ്റഡ് ഡ്രസ്സിങ്സ്, അതുപോലെ POP cast ഒക്കെ ഇടാനാണ്. ഇനി അനാറ്റമിക്കൽ വേസ്റ്റ് ഇടാനുള്ളതാണ് യെല്ലോ. അനാറ്റമിക്കൽ വേസ്റ്റ് എന്ന് പറയുമ്പോൾ പ്ലാസൻ്റ, അതുപോലെ പതോളജിക്കൽ വേസ്റ്റ് വരുന്നുണ്ട്, ബോഡി പാർട്സ് വരുന്നുണ്ട്. ഇതൊക്കെ യെല്ലോയിലാണ് ഇടുന്നത്. സോയിൽഡ് വേസ്റ്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, റെഡിലിടുന്നത് സോയിൽഡ് വേസ്റ്റാണ്. സോയിൽഡ് വേസ്റ്റ് എന്ന് പറയുമ്പോൾ മണ്ണിൽ അലിയുന്നതാണ്. അത് ഇൻഫെക്റ്റഡ് ഡ്രസ്സിങ്സും POP കാസ്റ്റുമാണ് എന്ന് ഓർക്കുക. ഇനി ബ്ലൂവിലിടുന്നത് ഇൻഫെക്റ്റഡ് പ്ലാസ്റ്റിക്സ് ആയിട്ട് ആണ്. അതെന്തൊക്കെയാണ് ഇൻഫെക്റ്റഡ് പ്ലാസ്റ്റിക്? സിറിഞ്ചസ് വരുന്നുണ്ട്, ഗ്ലൗസ് വരുന്നുണ്ട്, പ്ലാസ്റ്റിക് വേസ്റ്റ് വരുന്നുണ്ട്. ഇനി നീഡിൽസും കട്ട് ഗ്ലാസും ഒക്കെ ആണെങ്കിൽ ഷാർപ്സ് ആണ് വരുന്നത്. ഷാർപ്സ് ആണ് ഈ നീഡിൽസ്, കട്ട് ഗ്ലാസും ഒക്കെ. അത് മുറിയുന്നതാണല്ലോ. അപ്പോൾ അത് എല്ലാം ഇടുന്നത് വൈറ്റിലാണ് എന്നും ഓർക്കുക. അപ്പോൾ ഇത്രയുമാണ് ഓർത്തിരിക്കുക. വൈറ്റിലിടുന്നത് നീഡിൽ ആൻഡ് കട്ട് ഗ്ലാസസ് ആണ്. സിറിഞ്ചും ഗ്ലൗസും ഒക്കെ ഇൻഫെക്റ്റഡ് വേസ്റ്റ് ആണ്. അത് ബ്ലൂ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് നിക്ഷേപിക്കുന്നത്. അനാറ്റമിക്കൽ വേസ്റ്റായിട്ടുള്ള പ്ലാസൻ്റ, ബോഡി പാർട്സ് ഒക്കെ യെല്ലോയിലാണ് വരുന്നത്. ഇനി മണ്ണിൽ അലിയുന്നതൊക്കെ റെഡിലാണ് വരുന്നത്. ബാക്കി നോൺ ഇൻഫെക്റ്റഡ് വേസ്റ്റായിട്ടുള്ള കെമിക്കൽ വേസ്റ്റും സൈറ്റോടോക്സിക് ഡ്രഗുമൊക്കെ വരുന്നത് ബ്ലാക്കിലാണ്. ഇനി അക്രഡിറ്റേഷൻ ഏജൻസീസ് ഉണ്ട്. അതിന് എക്സാമ്പിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. NABL, ISO, cap, ക്രിസിലൊക്കെ. അത് ഓർത്തിരിക്കുക.
Lab information management system, LIMSൻ്റെ full ഫോമാണ് ലാബ് ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം. ഇതിനെ നമുക്ക് ലബോറട്ടറി മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ ലാബ് ഇൻഫർമേഷൻ സിസ്റ്റം എന്നൊക്കെ റെഫർ ചെയ്യാം. LIMS is a software based laboratory and information management system with features that support all process of a modern lab, including operation management, data or records management, quality control and information sharing among stakeholders, including technicians, physicians and patients. ഇനി ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. I am a chemical who is out from the labs nowadays. Technician says it due to the fact that I am a carcinogen. Who am I? കാർസിനോജൻ്റെ ഒരു എക്സാമ്പിൾ എഴുതിയാൽ മതി, നമുക്ക് ബെൻസിഡിൻ എഴുതാനായിട്ട് പറ്റും. ഇനി മാച്ച് the following ആണ്. NABL നമ്മൾ പറഞ്ഞു എന്താണ് എന്ന്. അത് ലാബ് അക്രഡിറ്റേഷനാണ്, നമ്മൾ പഠിച്ചു. ഇനി HBV ഇൻഫെക്ഷന് എന്താണ്? ബയോളജിക്കൽ ഹസാർഡാണ് എന്ന് പറഞ്ഞു. CPR നമുക്കറിയാവുന്നതാണ്, ആർട്ടിഫിഷ്യൽ റെസ്പിറേഷനാണ്. അത് ഇതിനകത്ത് തന്നെ ഫസ്റ്റ് എയ്ഡ് എന്നൊരു ടോപ്പിക്കുണ്ട്, അത് ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിലുള്ളതാണ് CPR. CPR artificial respiration ആണ്. അതുപോലെ incineration burning of lab waste ആണ്. ഇൻസിനറേഷൻ എന്നത് burning of lab waste ആണ്. അടുത്തത് മൂന്നാമത്തെ question, your lab is having waste disposing bins of different colours. നമ്മൾ പഠിച്ചു, പല കളറിലുള്ള വേസ്റ്റ് ഡിസ്പോസിങ് ബിൻസ് പഠിച്ചു. ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, അതുപോലെ യെല്ലോ പഠിച്ചു. പിന്നെ ഏതൊക്കെയായിരുന്നു? വൈറ്റ് ഉണ്ട്, പിന്നെ ബ്ലൂ ആണുള്ളത്. ഇവിടെ ഓപ്ഷനിൽ ഗ്രീനും കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ ഇല്ല. In which bin you will put a used syringe and needle? Use ചെയ്ത സിറിഞ്ച് എവിടെയാണ് ഡിസ്പോസ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലൂവിലായിരിക്കും, നമ്മൾ പഠിച്ചിരുന്നു, ബ്ലൂവിലാണ് സിറിഞ്ചസ് ഒക്കെ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് PYQ ചോദിച്ചിട്ടുണ്ട്, അത് നോക്കാം. Hospital waste like used syringe, needle etcetera are stored in which coloured bin? ഇതായിരുന്നു ചോദ്യം. ഇത് പുസ്തകത്തിലെ അതേപോലെ എടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്. പുസ്തകത്തിൽ പക്ഷേ ഓപ്ഷൻ മാറ്റമുണ്ടായിരുന്നു. ഈ വൈറ്റ് എന്നുള്ള ഓപ്ഷൻ അതിനകത്തിലില്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് ബ്ലൂ എഴുതായിരുന്നു. ഇതിപ്പം വൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ PSC delete ചെയ്തു. കാരണം നമ്മൾ കണ്ടതാണ് വൈറ്റിനകത്തിൽ ഷാർപ്സ് ആണ് ഇടുന്നത്. ഷാർപ്സ് എന്ന് പറയുമ്പോൾ നീഡിലും അതുപോലെ ബ്രോക്കൺ ഗ്ലാസസും പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ സിറിഞ്ച് ഇടുന്നത് ബ്ലൂവിലും ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അടുത്തത് ABO blood group system was introduced by. ABO blood group system introduce ചെയ്തത് കാൾ ലാൻഡ്സ്റ്റൈനർ ആണ്. അതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്തത് in ACD solution erythrocytes get energy from. ACD സൊല്യൂഷനിൽ എറിത്രോസൈറ്റ്സിന് എനർജി എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഗ്ലൂക്കോസ് ആണ് ആൻസർ. ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. ഇനി which of the following is not investigated during donor selection in blood bank? ഇതിൽ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, റിലേഷൻഷിപ്പ് വിത്ത് പേഷ്യൻ്റ് ആണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? നമ്മൾ ഡോണറിനെ സെലക്ട് ചെയ്യുന്നത് ആ പേഷ്യൻറ്റിനോടുള്ള അയാളുടെ ബന്ധം വെച്ചിട്ടാണോ സെലക്ട് ചെയ്യുന്നത്? അല്ല, നമ്മൾ ഡോണറുടെ വെയിറ്റ് നോക്കാറുണ്ട്, ബാക്കിയുള്ള ചെക്കപ്പ് എല്ലാം നടത്താറുണ്ട്, പക്ഷേ റിലേഷൻഷിപ്പ് നോക്കാറില്ല. അപ്പോൾ ആ ഒരു ആൻസറാണ് വരുന്നത്. അടുത്ത question, Vacutainer with red top. ഇത് നമുക്ക് ഇനി വിശദമായിട്ട് പഠിക്കാനുള്ളതാണ്, വരുന്നതേ ഉള്ളൂ. എങ്കിലും ഒന്ന് പറയാം. വാക്യൂടെയ്നർ എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡൊക്കെ കളക്ട് ചെയ്യുന്ന വാക്യൂം ട്യൂബ്സ് ഉണ്ടല്ലോ, അതിനെയാണ്. അതിന് പലതരത്തിലുള്ള ക്യാപ്പാണ് ഉപയോഗിക്കുന്നത്, പലതരത്തിലുള്ള കളറിലുള്ളതാണ് ഉപയോഗിക്കുന്നത്. റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പർപ്പിൾ കളറിലെ ഉണ്ട്. അപ്പം ഇവിടെ ചോദിച്ചിരിക്കുന്നത് റെഡ് ടോപ്പാണ്. റെഡ് ടോപ്പ് വരുന്നത് നോ ആൻറ്റി കൊയാഗുലൻ്റ് ആണ്. ആൻറ്റി കൊയാഗുലൻ്റ് ഒന്നും ഇല്ലാത്തതാണ് റെഡ് ടോപ്പ് വരുന്നത്. ഈ വാക്യൂം ട്യൂബ്സ് പല കളറിലെ ക്യാപ്സിൽ ഉള്ള വാക്യൂം ട്യൂബ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്തിലൊക്കെ പലതരത്തിലുള്ള ആൻറ്റി കൊയാഗുലൻ്റ് അല്ലെങ്കിൽ അഡിറ്റീവ്സ് ഉണ്ടായിരിക്കും. പക്ഷേ റെഡ് ടോപ്പ് ഉള്ളതിനകത്തിൽ ആൻറ്റി കൊയാഗുലൻ്റ് ഒന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഈ വാക്യൂം ട്യൂബ്സ് ഒക്കെ എന്തിനാണ്? ഇത് ബ്ലഡ് കളക്ട് ചെയ്ത് ഓരോ പർപ്പസ്, ഓരോ ഹെമറ്റോളജിക്കൽ ടെസ്റ്റിന് വേണ്ടിയാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം റെഡ് ഉപയോഗിക്കുന്നത് ഞാൻ പറയാം, സെറം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൽ ആൻറ്റി കൊയാഗുലൻ്റ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. അടുത്തത് 15-ാമത്തെ question, which anticoagulant inhibit thrombin? Thrombin എന്താണെന്ന് നമുക്കറിയാം, രക്തം കട്ടയാകാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ത്രോംബിനെ തടയുന്ന ആൻറ്റി കൊയാഗുലൻ്റ് ഏത് എന്നാണ് ചോദ്യം. രക്തം കട്ടയാകാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ആൻറ്റി കൊയാഗുലൻ്റ് ഏതാണ്? ഹെപ്പാരിനാണ്. ഓർത്തിരിക്കുക, ഓപ്ഷൻ ഡി ഹെപ്പാരിനാണ് ആൻസർ. അടുത്തത് 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Which type of the cells present in a healthy adult as 3 lakhs per cubic millimetre of blood?
ഓരോ ക്യൂബിക് മില്ലിമീറ്റർ ബ്ലഡിലും 3 ലാക്ക് സെൽസ് വീതമുള്ളത് ഏതാണ്? പ്ലേറ്റ്ലെറ്റ്സ് ആണ് ആൻസർ. പ്ലേറ്റ്ലെറ്റ്സ് ആണ് 3 ലാക്ക് വരുന്നത്. അടുത്തത് 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Leishman stain is an example for. Option A ആണ് ആൻസർ, റൊമനോവ്സ്കി സ്റ്റെയിൻ ആണ്. അടുത്തത് 18, RBCs are lysed by acetic acid in. Option C ആണ് ആൻസർ, തുർക്കീസ് ഫ്ലൂയിഡ്. അതൊക്കെ അടുത്ത മൊഡ്യൂളാണ് വരുന്നത്, നമുക്കന്നേരം നോക്കാം. video ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.